അസ്സലാമു അലൈക്കും. ഇന്ന് അഞ്ചാം ക്ലാസ്സിലെ ഫിഖ്ഹുൽ ഇസ്ലാമിയാണ് നോക്കുന്നത്. ഒഫീഷ്യൽ ആൻസർ കീയാണ്, നമുക്ക് നോക്കാം. ഒന്നാമത്തെ പാർട്ട്, ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. കഴിഞ്ഞ വീഡിയോകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണത്തിന് ശരിയിട്ടാൽ മാർക്ക് ലഭിക്കൂല. നിങ്ങൾ ഒന്ന് എഴുതി അത് തെറ്റാണെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ അവിടെ തെറ്റി നിട്ടിട്ട് മറ്റേതിന് ശരിയിടുക. ചില കുട്ടികൾക്ക് മറന്നുപോയിട്ടോ മറ്റൊക്കെ എന്ത് ചെയ്യാനുള്ള ശരി ഒഴിവാക്കാറില്ല, രണ്ട് ശരി ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് മാർക്ക് ലഭിക്കൂല. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. വിവാഹത്തിൻ്റെ പ്രധാന സുന്നത്തുകളിൽപ്പെട്ടതാണ് എന്ത്? രണ്ട് സാക്ഷികൾ, മഹറം ആവാതിരിക്കുക, വലീമത്ത് നൽകുക. ഏതാണ്? വലീമത്ത് നൽകുക അല്ലേ? വിവാഹ സൽക്കാരം നൽകുക, ഇതാണ് വലീമത്ത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓപ്ഷൻ ചോദ്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് ആദ്യം ചോദ്യം വായിച്ച് മനസ്സിൽ ഉത്തരം പറയുക, എന്നിട്ട് ഓപ്ഷൻ നോക്കുക, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. രണ്ട്, മുസ്ഹഫ് വാങ്ങുന്നവൻ പ്രത്യേകമുള്ള ഷർത്താണ് എന്ത്? മുസ്ലിമായിരിക്കുക എന്നത്. മൂന്ന്, ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹുവിൻ്റെ മക്ബറ സ്ഥിതി ചെയ്യുന്ന ഇവിടെ ഉഹദിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. നാല്, അയ്യാമത്തെ തശ്രീഖിൽ രാപ്പാർക്കണം എവിടെ? മിനായിലാണ് രാപ്പാർക്കേണ്ടത്. ഇനി അഞ്ചാമത്തത്, മുമ്പുള്ള ഒരു വർഷത്തെ ദോഷം പൊറുക്കുന്ന നോമ്പ് ആഷൂറ നോമ്പാണ്. നോമ്പിനെ കുറിച്ചുള്ള ഒരുപാട് മഹത്വങ്ങൾ പല നോമ്പ് സുന്നത്ത് നോമ്പിൻ്റെയും അത് പഠിച്ചു വെക്കുക. ഇനി 8, 6, 800 മില്ലി ലിറ്ററാണ് എന്ത്? ഒരു മുദ്ദ്. ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ 800 മില്ലി ലിറ്ററാണ്. ഇനി നോക്കാം രണ്ടാമത്തെ സെക്ഷൻ, ചേരുംപടി ചേർക്കുക. ഇവിടെയും അങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. ആദ്യം കിട്ടുന്ന ഉത്തരങ്ങൾ എഴുതുക, പിന്നെ കിട്ടാത്തതിലേക്ക് നോക്കുക. ഒന്ന്, ഇരട്ടി സമ്പാദിക്കുന്നവനാണ് ആര്? സക്കാത്ത് നൽകുന്നവൻ. രണ്ട്, ഏറ്റവും ബുദ്ധിമാനും മാന്യനുമാണ് ആര്? എ, മരണത്തെ കൂടുതൽ ഓർക്കുന്നവൻ. മൂന്ന്, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യണം ആര്? ഡി, ഭാര്യ ഭർത്താക്കന്മാർ. നാല്, ഇടപാട് നടത്തുമ്പോൾ ഉണ്ടാവണം എന്ത്? രണ്ട് സാക്ഷികൾ. അഞ്ച്, സക്കാത്തിൻ്റെ അവകാശികളിൽപ്പെട്ടതാണ് ആര്? സി, യാത്രക്കാർ. ഇനി ഇതൊക്കെ ആലോചിച്ചിട്ട് ഇത് ചില ഉത്തര ചോദ്യങ്ങളിൽ ഉത്തരം. ഇപ്പോൾ ഉദാഹരണമായി നോക്കുമ്പോൾ ഏറ്റവും ബുദ്ധിമാനും, മൂന്നാമത് നോക്കാം, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യണം. അപ്പോൾ വിട്ടുവീഴ്ച ചെയ്തപ്പോൾ പരസ്പരം രണ്ടാൾ വേണ്ട ഇവിടെ. അപ്പോൾ രണ്ട് സാക്ഷിയും ഭാര്യ ഭർത്താവ് ഇവരെ രണ്ടാളായിട്ട് കാണുന്നത്. അപ്പോൾ രണ്ട് സാക്ഷികൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യമില്ല, വിട്ടുവീഴ്ചയുടെ കാര്യമേതില്ല. അപ്പോൾ സ്വാഭാവികം ആരായിരിക്കും? ഭാര്യമാരായിരിക്കും. അപ്പോൾ അങ്ങനെ എന്ത് ആലോചിച്ചിട്ട് കേട്ടോ, ചില ചോദ്യങ്ങൾക്ക് അങ്ങനെ ഉണ്ടാവും.
മൂന്നാമത്തെ സെക്ഷൻ വിട്ടഭാഗം പൂരിപ്പിക്കലാണ്. 1, കച്ചവട സാധനങ്ങൾക്ക് വിലയുടെ ഡാഷ് ശതമാനം സക്കാത്ത് കൊടുക്കണം. എത്ര? 2.5%. 2, ഷവ്വാൽ മാസപ്പിറവി കാണുന്നതോടെ ഡാഷ് നിർബന്ധമാകും. എന്ത് നിർബന്ധമാകും? ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. 3, മസ്ജിദുൽ ഹറാമിലെ ഒരു റക്അത്തിൽ ഡാഷ് ലക്ഷം ഡാഷ് പ്രതിഫലമുണ്ട്. എത്ര? 1 ലക്ഷം പ്രതിഫലമുണ്ട്. റക്അത്തിന് 1 ലക്ഷം പ്രതിഫലമുണ്ട്. അതുപോലെ മറ്റു പ്രധാനപ്പെട്ട മസ്ജിദ് നബവി ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പഠിച്ചു വെക്കുക. 4, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻസാറ ഖബരി ഡാഷ് ശഫാഅത്തി, അല്ലേ? മൻസാറ ഖബറി, എൻ്റെ ഖബർ ആരെങ്കിലും സന്ദർശിച്ചാൽ വജബത്ത് ലഹു, അവനിക്ക് നിർബന്ധമായി. എന്നാണ് അതിൻ്റെ കറക്റ്റ് ഉത്തരം. അറബി തന്നെ എഴുതണം. ഷഫാഅത്തി, എൻ്റെ ശുപാർശ നിർബന്ധമായി. 5, ദുൽഹിജ്ജ ഡാഷിന് അറഫ നോമ്പ് അനുഷ്ഠിക്കണം, അല്ലേ? നമ്മൾ കലണ്ടറിലൊക്കെ നോക്കിയാൽ കാണുക പെരുന്നാളിൻ്റെ തലേന്ന്, അല്ലേ? പെരുന്നാൾ ദിവസം ഉണ്ടാകും ദുൽഹിജ്ജ 10-നാണ്. അപ്പോൾ തലേന്നത്തെ കലണ്ടറിൽ കാണാം അറഫ ദിനം, ഇന്ന് 10-ലൊക്കെ ഉണ്ടാവും ഇന്ന് അറഫ ദിനം എന്നൊക്കെ. അത് എപ്പോഴാണ്? ദുൽഹിജ്ജ 9-നാണ്, 10-നാണ് പെരുന്നാൾ വരിക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. 6, ബാറക്കല്ലാഹു ലക്കുമ വബാറക അലൈക്കുമ ഡാഷ് ഫി ഖൈർ വജമഅ ബൈനകുമ, അല്ലേ? നിക്കാഹിൻ്റെ സമയത്ത് ചൊല്ലൽ സുന്നത്തായ കാര്യമാണ്, പൂരിപ്പിക്കാനുള്ളതാണ്, പഠിച്ചു വെക്കുക. ഇനി അടുത്ത സെക്ഷൻ ഒറ്റ വാക്കിൽ ഉത്തരമെഴുതലാണ്. 2 മാർക്കാണ്. 1, മയ്യത്ത് നിസ്കാരത്തിൽ എത്ര തക്ബീറുകളാണുള്ളത്? 4 തക്ബീറുകൾ. നമ്മൾ സാധാ നിസ്കരിക്കുന്നവരാണ്, പെൺകുട്ടികളെയൊക്കെ ജസ്റ്റ് നിസ്കരിച്ച് പരിശീലിക്കുക, ഉത്തരം എഴുതാൻ വേണ്ടി മാത്രം. 2, സക്കാത്ത് നിർബന്ധമില്ലാത്ത ഒരു പഴം ഏതാണ്? ഈത്തപ്പഴം, മുന്തിരി ഒഴികെയുള്ളത്. ഓക്കെ, ഏത് പഴമാകാം. 3, ആരോഗ്യമുണ്ടാവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ച ഒരു കാര്യം നോമ്പ് എടുക്കലാണ്. 4, തവാഫ് ചെയ്യുമ്പോൾ കഅബ ഏത് ഭാഗത്താക്കണം? അല്ലേ, കഅബ തുടങ്ങിയത് എവിടെ നിന്നാണ്? ഹജറുൽ അസ്വദ് എന്നാണ്. ഏത് ഭാഗത്താക്കണം? ഇടത് ഭാഗത്ത് ആക്കണം. 5, മസ്ജിദ് ആയിഷ റളിയല്ലാഹു അൻഹ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏത്? തൻഈം എന്ന സ്ഥലത്താണ്. 6, കുട്ടികൾക്ക് വിൽക്കാൻ പാടില്ലാത്ത ഒരു വസ്തു സ്വർണം, ഭൂമി. ഏതോ ഒരുപാടുണ്ട് ഉദാഹരണങ്ങൾ കേട്ടോ. ഇനി അഞ്ചാം സെക്ഷൻ ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതാം. 1, മയ്യത്തിൻ്റെ കണ്ണുകൾ അടച്ചു കൊടുക്കുമ്പോൾ എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി വഅലാ മില്ലത്തി റസൂലില്ലാ.
2, സക്കാത്ത് നൽകാത്തവർക്ക് പരലോകത്ത് ലഭിക്കുന്ന ഒരു ശിക്ഷ, അവൻ്റെ ധനം നരകത്തിലിട്ട് ചുട്ട് പഴുപ്പിച്ച് അതുകൊണ്ട് നെറ്റിയിലും പാർശ്വഭാഗങ്ങളിലും മുതുകുകളിലും ചൂടാക്കും. 3, ഫിത്ർ സക്കാത്ത് കൊടുത്താൽ ലഭിക്കുന്ന നേട്ടം എന്താണ്? നോമ്പിലുള്ള തെറ്റുകളെയും അനാവശ്യങ്ങളെയും അത് ശുദ്ധീകരിക്കും. 4, നോമ്പുകാർക്ക് 2 സന്തോഷമുണ്ട്. ഇത് പലപ്പോഴും ചോദിക്കുന്നതാണ്. പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്ത് നോക്കുക, എന്താണ് ചോദിക്കാറുണ്ട്, എപ്പോഴൊക്കെയാണ് അല്ലേ നോമ്പ് നോറ്റ നമുക്ക് എന്തൊക്കെ ഉണ്ടാവും? നോമ്പ് മുറിക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമല്ലേ? അപ്പോൾ നോമ്പ് തുറക്കുമ്പോൾ, പിന്നെ പരലോകത്ത് തൻ്റെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ. 5, മയ്യത്തിനെ ഖബറിൽ കിടത്തേണ്ട രൂപം എങ്ങനെയാണ്? മുഖവും നെഞ്ചും കിബിലയിലേക്ക് തിരിച്ച് വലതുവശത്തിൻ്റെ മേൽ ചെരിച്ച് കിടത്തിയിട്ടാണ്. 6, ഉംറക്ക് എങ്ങനെ നിയ്യത്ത് ചെയ്യണം? അത് അറബിയിൽ തന്നെ എഴുതണം. അറബിയിൽ അങ്ങനെ പറഞ്ഞാൽ ആ രീതിയിൽ തന്നെ എഴുതണം, ഇല്ലെങ്കിൽ മാർക്ക് ലഭിക്കൂല. നവൈത്തുൽ ഉംറ വ അഹ്റംതു ബിഹാ ലില്ലാഹി തആല. 7, എല്ലാ വെള്ളിയാഴ്ചയും മാതാപിതാക്കളുടെ ഖബർ സിയാറത്ത് ചെയ്താൽ ലഭിക്കുന്ന പ്രതിഫലം എന്താണ്? ദോഷങ്ങൾ പൊറുക്കും, നല്ലവനായി രേഖപ്പെടുത്തും. ഇനി അവസാന സെക്ഷൻ കുറിപ്പെഴുതലാണ്. അതിൻ്റെ രീതി മാറിയിട്ടുണ്ട്. മിക്കവാറും ആ രീതി തന്നെ ചോദിക്കുക. അർദ്ധവാർഷിക പരീക്ഷ കണ്ടതാണ് അല്ലേ? ഒരു ചോദ്യത്തിൽ തന്നെ 2 ചോദ്യങ്ങളുണ്ടാകും. അപ്പോൾ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒന്ന് മാത്രം എഴുതിയാൽ മാർക്ക് ഫുള്ള് ലഭിക്കൂല എന്ന് പ്രത്യേകം ഓർക്കുക. രണ്ടും എഴുതിയാൽ ഫുൾ മാർക്ക് ലഭിക്കൂല. ഏതെങ്കിലും ഒന്ന് നമുക്ക് ഏതാണോ ഏറ്റവും അനുയോജ്യമായത്, കൂടുതൽ ഉത്തരം കിട്ടുന്നത് ഏതാണ്, അത് മാത്രം എഴുതുക. ഈ സമയത്ത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വാക്കിനോ മറ്റേ വാക്കിനൊക്കെ ചോദിച്ചിട്ടുണ്ടാകും. അത് നിങ്ങൾക്ക് ശരി ഉറപ്പുണ്ടെങ്കിൽ അതും ഇവിടെ എഴുതാവുന്നതാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏതാണ് ഒന്ന്? പലിശ വാങ്ങലും കൊടുക്കലും. പേജ് 59 വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ പോയിന്റ് പോയിന്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് നോക്കുക അല്ലേ? പലിശ വൻ കുറ്റങ്ങളിൽപ്പെട്ടതാണ്. പലിശ വാങ്ങാനും കൊടുക്കാനും പാടില്ല. അങ്ങനെ തുടങ്ങുന്നു. 2, വിവാഹ ജീവിതം. പേജ് 68 കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിച്ച് വായിക്കുക. ആ ഭാഗം വായിച്ചു നോക്കുക. വിവാഹത്തിലൂടെ കുടുംബം രൂപപ്പെടുന്നു. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒന്ന് മാത്രം നിങ്ങൾക്ക് എഴുതാം. 4 ഉണ്ടാകും, ഒന്നിന് 2 വീതം ഉണ്ടാകുക. ആ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് എഴുതുക. ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പിന്നെ വിശദമായി കിട്ടുന്നത് അത് മാത്രം എഴുതുക. അപ്പോൾ നമ്മളിത് നിർത്തുകയാണ്. മറ്റു വിഷയമായി വരാം. അതോടൊപ്പം തന്നെ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ ഇതിൻ്റെയൊക്കെ ഷോർട്ട് നോട്ടൊക്കെ നമ്മുടെ ചാനൽ ലഭ്യമാണ്. അത് നിങ്ങൾക്ക് കണ്ടു പഠിക്കുക. വളരെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ഉത്തരങ്ങളൊക്കെ എഴുതാൻ പറ്റും. അസ്സലാമു അലൈക്കും.